إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ അംബിയാ രണ്ടാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, മാ യഅ്തീഹിം മിൻ ദിക്രിൻ, മാ യഅ്തീഹിം അവർക്ക് വന്നിട്ടില്ല, മിൻ ദിക്രിൻ ഒരു ഉത്ബോധനവും, അതായത് ദിക്റുകളും സ്മരണയും, മിൻ റബ്ബിഹിം അവരുടെ റബ്ബിങ്കൽ നിന്നുള്ള, മുഹദസിൻ പുതുതായി പുതുതായി യാതൊരു തരത്തിലുള്ള വർത്തമാനങ്ങളോ സതുപദേശങ്ങളോ അവർക്ക് വന്നിട്ടില്ല. ഇല്ലസ്തമഊഹു അവർ അതിനെ കേട്ടിട്ടല്ലാതെ, വഹും യൽഅബൂൻ അവർ കളിക്കുന്നവരായിട്ട്, കളിതമാശയായി ഗണിച്ചുകൊണ്ട് കേൾക്കുന്നവരായിട്ടല്ലാതെ അവർക്ക് അള്ളാഹുവിൽ നിന്നും പുതുതായി കൊണ്ട് യാതൊരു തരത്തിലുള്ള വർത്തമാനവും അല്ലെങ്കിൽ ദിക്റുകളും ഉത്ബോധനങ്ങളും അവർക്ക് വന്നിട്ടില്ല എന്നാണ് അള്ളാഹു നമുക്ക് പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇത്രയും നിരർത്ഥകമായ ഒരു അർത്ഥമില്ലാത്ത ജീവിതമാണവർ നയിച്ചു കൊണ്ടിരുന്നത്. അള്ളാഹുവിന്റെ പക്കൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന അവർക്ക് പുതുതായി ഓരോ ആയത്തുകൾ, അത് ഇസ്ലാമിന്റെ നിയമനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന അള്ളാഹുവിന്റെ വഹ്ദാനിയത്തുമായി ബന്ധപ്പെട്ട ആയത്തുകൾ അവതരിക്കുമ്പോഴൊക്കെയും അവർ അതിനെ ഒരു കളിയായിട്ടാണ് കണ്ടിരുന്നത്. ആ രൂപത്തിലുള്ള ഒരു കേൾവിയാണ് അവർക്കുണ്ടായിരുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഏതൊരു പുതിയ വർത്തമാനവും അള്ളാഹുവിൽ നിന്നും വരുമ്പോഴൊക്കെയും അതിനെ തികച്ചും അശ്രദ്ധമായ നിലയിലാണ് അവർ കൈകാര്യം ചെയ്തിരുന്നത് എന്നാണ് മക്കക്കാരായ അവിശ്വാസികളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾ ഖുർആനിന്റെ അഹ്ലുകാരായി കൊണ്ട് ഒരിക്കലും അങ്ങനെയാകാൻ പാടില്ല. നിങ്ങൾ കൃത്യമായി ഖുർആൻ പഠിച്ചു മനസ്സിലാക്കി അതിന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളും മുസ്ലിമുകളുമായി ജീവിച്ച് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കണം എന്നുള്ള കൃത്യമായ ഒരു താക്കീതും സതുപദേശവുമാണ് ഇത്തരം ആയത്തിൽ കൂടി അള്ളാഹു നമുക്ക് നൽകുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.